വിദേശത്തേക്ക് നമ്മളെ അപേക്ഷിച്ച് വളരെയധികം ജീവിത നിലവാരത്തിലുള്ള അതുപോലെ തന്നെ ജീവിത ചെലവുകളുള്ള ഒരു രാജ്യത്തേക്ക് ചേക്കേറുമ്പോൾ ഒന്നേന്ന് മുതൽ നമ്മൾ തുടങ്ങേണ്ടി വരികയാണ്. ഒരു ജീവിതകാലം മുഴുവൻ നല്ല രീതിയിൽ അധ്വാനിച്ചാൽ മാത്രമേ അവിടുത്തെ ഒരു ശരാശരി ജീവിത നിലവാരത്തിലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരിക്കലും അവിടുത്തെ ഒരു ടോപ്പ് ക്ലാസിന്റെ കൂടെ ഇവിടെ നിന്ന് കയറി പോകുന്ന മലയാളികൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല. വളരെ കുറച്ച് പേര്, അത്ര വലിയ പ്രൊഫഷനിലൊക്കെ ഉള്ള ആളുകൾക്ക് അത് സാധിക്കും. എന്നാൽ കയറി പോകുന്നത് ഭൂരിഭാഗവും അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. അവിടെ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും സംഭവിച്ചത് മണ്ടത്തരമാണ്, നാട്ടിൽ തന്നെ നിന്നാൽ മതിയായിരുന്നു എന്ന് മനസ്സിലാക്കിയാലും ബഹുഭൂരിപക്ഷം വരുന്ന വിദേശ മലയാളികളും അവിടുത്തെ രാജ്യം അടിപൊളിയാണ്, അല്ലെങ്കിൽ ഈ രാജ്യം എന്തിനു കൊള്ളാം എന്നുള്ള തരത്തിലുള്ള വീമ്പ് പറച്ചിൽ മാത്രമേ പറയാൻ സാധ്യതയുള്ളൂ. എന്നാൽ അത്തരം രാജ്യങ്ങളിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവർ വാസ്തവത്തിൽ ഇത് രണ്ടും സത്യാവസ്ഥ എന്താണെന്ന് നേരെ പറയാൻ പിന്നെയും സാധ്യതയുണ്ട്. പലരും ചിന്തിക്കുന്നത് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്താൽ പോലും അത് നമ്മൾ ഇന്ത്യൻ രൂപയിൽ കണക്ക് കൂട്ടിയാൽ ലക്ഷങ്ങളാണ് വരുന്നത്. അപ്പോൾ ലക്ഷങ്ങൾ സാലറി മേടിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ എന്തിനിവിടെ നിൽക്കണം എന്നുള്ള ചിന്തയിലൊക്കെ അവിടെ പോകുന്നവരുണ്ട്. എന്നാൽ ഇവിടുത്തെ ജീവിത ചെലവല്ല അവിടുത്തേത് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ലോകത്തിൽ ഏറ്റവും ചീപ്പായിട്ട് ഏറ്റവും പണം കുറച്ച് ജീവിക്കാൻ കഴിയുന്ന രാജ്യങ്ങളിൽ ആദ്യ അഞ്ചിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്ന വലിയ രാജ്യം. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് നിന്നാണ് വളരെ ജീവിത ചെലവ് കൂടിയ രാജ്യങ്ങളിലേക്ക് ആളുകൾ ഇങ്ങനെ പോകുന്നത്. അതായത് ജീവിത ചെലവ് വ്യത്യാസമുണ്ട്. ഇവിടെ അമ്പതിനായിരം രൂപയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമോ അതേ കാര്യങ്ങളെ നിങ്ങൾക്ക് അവിടെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് തുല്യമായ അവിടുത്തെ കറൻസിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നിസ്സാരം ഇവിടെ നിന്നൊക്കെ പോയി അവിടെയൊക്കെ ജോലി ചെയ്യുന്നവർ ഒരു മൂന്ന് ലക്ഷം രൂപയൊക്കെ സാലറി മേടിക്കുന്നവർക്ക് ഒന്നര ലക്ഷം രൂപയും വാടകയ്ക്ക് പോവുകയാണ്. ഈ വാടക എന്ന് പറഞ്ഞാൽ വലിയ ബംഗ്ലാവിന് അവർ കൊടുക്കുന്നതല്ല, കേവലം ഇവിടുത്തെ കുടിസുമുറികൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സാധാരണ അപ്പാർട്ട്മെന്റിനൊക്കെ ഇവർ കൊടുക്കുന്ന തുകയാണ് ഈ പറഞ്ഞത്. ഇതൊന്നും ആളുകൾ ചിന്തിക്കുന്നില്ല. പിന്നെ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു അധ്വാനമാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും ഒക്കെ ജോലി ഉണ്ടാകണമെന്നുള്ളത് നിർബന്ധമാണ്. അല്ലാതെ അവിടെ പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ലോണും കാര്യങ്ങളും ഒക്കെ എടുത്ത് അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് അതിൻ്റെ നല്ലൊരു ഭാഗവും ചെലവിട്ട് ഒരു വീട് സ്വന്തമാക്കുമ്പോൾ അതിന് ഒരു അഞ്ചു കോടി അല്ലെങ്കിൽ ആറ് കോടിയൊക്കെയാണ് ശരാശരി ചിലവാകുന്നത്. ഒരു ആവറേജ് ആണ് പറഞ്ഞത്. അതായത് നമ്മുടെ നാട്ടിൽ ഒരു നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് നമ്മളൊരു വീട് പണിയുന്നു. ആ വീട്ടിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതേ സൗകര്യങ്ങൾക്ക് അനുസൃതമായൊരു വീട് നിങ്ങൾക്ക് വിദേശത്ത് പണിയണമെങ്കിൽ ഇന്ത്യൻ രൂപയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അഞ്ചും ആറും കോടി രൂപയൊക്കെ ആകും. പൂജ്യത്തിൽ നിന്ന് തുടങ്ങുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി പോവുകയാണ്. വിദേശത്തേക്ക് പോകുന്നത് മണ്ടത്തരമാണെന്നോ അല്ലെങ്കിൽ ഇത് തെറ്റാണെന്നോ ഒന്നും പറയുന്നില്ല. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഈ നൂറ് പേര് പോയാൽ അതിൽ തൊണ്ണൂറ്റി അഞ്ച് പേരും കഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ അതൊരു മണ്ടൻ തീരുമാനങ്ങൾ മാത്രമായിട്ട് മാറുകയാണ്. അഞ്ചു പേർക്ക് ഗുണമുണ്ടാകും. എന്നാൽ ഭൂരിഭാഗത്തിനും, അതായത് നമ്മുടെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം പോലെ തന്നെയാണ്, സ്കൂളിൽ പഠിച്ചിറങ്ങുന്ന ആയിരം കുട്ടികളിൽ അമ്പത് പേർ മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതൊരു പരാജയമാണ്. ഇത് മാറ്റേണ്ട കാലം കഴിഞ്ഞു. ഇതുപോലെ തന്നെയാണ് വിദേശത്തേക്ക് പോകുന്ന മലയാളിയുടെയും കാര്യം.
ആയിരം പേര് പോയാൽ അമ്പത് പേരെ അത് മെച്ചമാകുന്നുള്ളൂ എന്നുള്ളതാണ്. ബാക്കിയുള്ളവർ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഉള്ളത് തുറന്ന് പറയാതെ വീമ്പടിച്ചും അല്ലെങ്കിൽ ഈ രാജ്യം കൊള്ളില്ല, ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗമ തട്ടിവിട്ടുമൊക്കെ വല്ലപ്പോഴും ലീവിനോ അല്ലെങ്കിലൊക്കെ നാട്ടിൽ വരുമ്പോൾ വലിയ പത്രാസമൊക്കെ കാണിച്ച് നടക്കുമെന്നുള്ളതാണ്. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. വാസ്തവത്തിൽ ഇതിനൊക്കെയുള്ള പരിഹാരം നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത് നടപ്പിലാക്കുവാനായിട്ട് ഒരു സമൂഹം മുഴുവൻ ശ്രമിക്കണം. നമ്മൾ പറയുന്നു ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാണ്, ഇവിടെ നിന്നിട്ട് ഒരു രക്ഷയുമില്ല, അതുകൊണ്ടാണ് ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിലും ഒക്കെ ഇങ്ങനെ കയറി പോകുന്നത്. നാട്ടിൽ നിന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇപ്പോൾ ശരാശരി ഒരു വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിറങ്ങുന്ന ഒരാൾക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ശമ്പളത്തുക എത്രയാണെന്ന് കേട്ടാൽ തന്നെ നമ്മൾ ഇവിടെ നിൽക്കരുത്, തീർച്ചയായും പുറത്തേക്ക് പോകണമെന്ന് തോന്നും. എന്നാൽ നമ്മളിങ്ങനെ പോകുന്ന വിദേശ രാജ്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഒരു മിനിമം പ്രായം കഴിഞ്ഞാൽ തന്നെ സമ്പന്നരുടെ മക്കളാണെങ്കിലും അല്ലെങ്കിലും അവരെന്തെങ്കിലുമൊക്കെ ഒരു പാർട്ട് ടൈം ജോലിക്കൊക്കെ പോകുന്നുണ്ടാകും. അതായത് അവിടുത്തെ നാട്ടുകാരുടെ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതായത് നമ്മുടെ നാട്ടിലെ കൂലിപ്പണി എന്നൊക്കെ തന്നെ വേണമെങ്കിൽ അതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അവിടുത്തെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, പാർട്ട് ടൈം ആയിട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ചെറിയ ബിസിനസ്സുകൾ പോലും ചെയ്യുന്നവരുണ്ട്. അങ്ങനെ അവർ ചെറിയൊരു തുക ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് അവർ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പേരൻസിനെ ഒരു പരിധി വരെ അവരെ ആശ്രയിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനുശേഷം ഇവർ കാലക്രമത്തിൽ നല്ല രീതിയിൽ പഠിച്ച് ഒരല്പം കൂടി ഉയർന്ന ജോലിയിലേക്കൊക്കെ മാറും. ഇതാണ് അവിടെ പതിവായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ ഒരു പയ്യൻ അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നിൽക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ക്ലീനിങ് ജോലി ചെയ്യുന്നത് കൊണ്ടോ ഒക്കെ അവരെ അറിയാവുന്നവർ നീ എന്താണിത് ചെയ്യുന്നത്, നല്ല ജോലിയൊന്നും കിട്ടിയില്ലേ എന്നൊന്നും ചോദിക്കുന്നില്ല. ഇതേ കാര്യം തന്നെ ഇവിടെയും കൊണ്ടുവരണമെന്നുള്ളതാണ്. അതായത് ഡിഗ്രിയും പി ജിയും ഒക്കെ കഴിഞ്ഞിട്ടേ ജോലിക്ക് പോയി തുടങ്ങാവൂ എന്നുള്ള ഇവിടുത്തെ ഒരു അലിഖിത നിയമമുണ്ട്. അത് മാറ്റണം. ഒരു പത്താം ക്ലാസ്സിന് മുമ്പേ തന്നെ അല്ലെങ്കിൽ ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തെങ്കിലും നമ്മുടെ നാട്ടിൽ കൂലിപ്പണികളെന്ന് പറയാവുന്ന രീതിയിലുള്ള ജോലിക്ക് പോയില്ലെങ്കിൽ പോലും എത്രയോ തരത്തിലുള്ള സാധാരണ ജോലികളുണ്ട്. അതിനൊക്കെ എല്ലാവരും ഇങ്ങനെ സാധാരണമായിട്ട് പോയി തുടങ്ങേണ്ടത് ആവശ്യമാണ്. കാരണം അതിനുള്ള പ്രായമായി. ഇങ്ങനെ വൻതോതിൽ സംഭവിക്കുമ്പോൾ ആളുകൾ കാണുന്നത് എന്താണ്? ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സാധാരണമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നു. എന്നാൽ ആളുകൾക്കറിയാം ഇവർ പഠിക്കുകയാണ്, കുറെ കാലം കഴിയുമ്പോൾ അവർ പഠിച്ച് മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് മാറുമായിരിക്കാം. അതിന് തന്നെയാണ് സാധ്യത. അപ്പോൾ ഇപ്പോൾ പാർട്ട് ടൈം പോലെ ഇങ്ങനെ ജോലികൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ ഒരു മനോഭാവം മലയാളികൾക്ക് വന്നാൽ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനവും തീർന്നു എന്നുള്ളതാണ്. ഇത് ഒരു രക്ഷയും ഇല്ലെങ്കിൽ മാത്രമേ കൂലിപ്പണിക്ക് പോകാവൂ, പുതിയ തലമുറയുടെ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ വന്നതോടെ തന്നെ ഇപ്പോൾ വലിയ തുകയൊക്കെ ഓരോ ദിവസക്കൂലിയും ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിലും നിനക്ക് നല്ല ജോലിയൊന്നും കിട്ടിയില്ലേ, അല്ലെങ്കിൽ പരീക്ഷകളൊന്നും പാസ്സായില്ലേ, അതാണോ ഇത്തരം സാധാരണ ജോലികൾ ചെയ്യുന്നത് എന്ന് നാട്ടുകാർ ചോദിക്കുന്ന ഒരു അവസ്ഥയാണ്. നാട്ടുകാരുടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഒരുപാട് ആളുകളെ ഇങ്ങനെ വിദേശത്തേക്ക് പോകുവാൻ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങളോട് ആളുകൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കണം. അതിനുശേഷം ഈ ചോദിക്കുന്ന ആളുകളോടും നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുകൂടി ഒന്ന് ചോദിച്ചു തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഭൂരിഭാഗം ആളുകളും നല്ല ഉദ്ദേശത്തോടെയാണ് ചോദിക്കുന്നതെങ്കിലും ഇതൊരു രസമാക്കി കൊണ്ട് നടക്കുന്ന കുറേയധികം ചൊറിയൻ നാട്ടുകാരുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. നമ്മൾ സമൂഹ മാധ്യമങ്ങളിലെ ഒരുപാട് കാര്യങ്ങളിലൂടെ ഇത് കാണുന്നതാണ്. അതായത് സദാചാര വില്ലന്മാർ എന്ന് പറയുന്നത് പോലെ തന്നെ ഇങ്ങനെ ഒരു വിഭാഗവുമുണ്ട്. അതായത് നമ്മൾ പോകുന്ന ഈ വിദേശത്ത് നമ്മൾ എന്താണോ കാണുന്നത് അത് തന്നെ അവിടുത്തെ നല്ല ശീലങ്ങൾ നമ്മളിവിടെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണമെന്നുള്ളതാണ്. നമ്മൾ അവിടുത്തെ ഏറ്റവും മോശം കാര്യങ്ങളൊക്കെ അനുകരിക്കുന്നുണ്ട്, എന്നാൽ നല്ല കാര്യങ്ങളൊന്നും അനുകരിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടുത്തെ പോലെ തന്നെ ഇവിടെയും വരണം. ഇവിടെയും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ഒരു യുവപ്രായത്തിലെത്തിയവരൊക്കെ തീർച്ചയായും എന്തെങ്കിലും സൈഡ് പരിപാടികൾക്കൊക്കെ പോകണം. ഇങ്ങനെ നാട്ടിൽ പല ജോലിക്കും ആളെ കിട്ടുന്നതോടെ തന്നെ വാസ്തവത്തിൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ വൻതോതിൽ ഇങ്ങോട്ട് വരുന്നതും ഒരു പരിധി വരെ നിൽക്കുമെന്നുള്ളതാണ്. നമ്മുടെ നാടിൻ്റെ സമ്പത്ത് ഇങ്ങനെ മറ്റ് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവില്ല, ഇവിടെ തന്നെ ചെലവാക്കപ്പെടുകയും ചെയ്യും. അത് സമ്പദ് വ്യവസ്ഥയ്ക്ക് നല്ലതാണ്. ഇവിടെ വരുന്ന ബംഗാളികളുടെ അല്ലെങ്കിൽ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ അത്രയും ആരോഗ്യം ഇവിടെ ഉള്ളവർക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇവിടെ ദേഹമനങ്ങി എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നവർക്ക് മാത്രമേ ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. നിത്യാഭ്യാസി ആനയെ എടുക്കും എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഇവിടെ ചെയ്തു തുടങ്ങാത്തതിന്റെ പ്രശ്നമാണിത്. വളരെ പഴയ കാലത്ത് ഒരു ഗൾഫുകാരന് കിട്ടിയിരുന്ന വിലയുടെ നൂറിലൊന്ന് ഇപ്പോൾ കിട്ടുന്നുണ്ടോ? അതായത് ഒരു സിനിമയുണ്ട്, അതിന്റെ പേര് ഞാൻ കൃത്യം ഓർക്കുന്നില്ല. ഗോപിയാണ് അതിലെ നായകൻ. മോഹൻലാൽ, മമ്മൂട്ടി, നെടുമുടി വേണു, ശ്രീനിവാസൻ, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഗോപി അതിൽ തഹസിൽദാരാണ്. എന്നിട്ട് പോലും ഗൾഫിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിന്റെ കുറേയധികം രസകരമായൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയൊക്കെ കണ്ടാൽ മനസ്സിലാവും അന്നത്തെ ഒരു ഗൾഫിന്റെ പവർ എന്താണ്, വില എന്താണ് എന്നുള്ളത്. അതിലും വലിയൊരു പത്രാസുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഗൾഫിൽ നിങ്ങൾ എന്താണ് ജോലി ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്ത് ശമ്പളമുണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് വിലയിടുന്നത്. കാരണം ഇന്ന് നാട്ടിൽ ഒരു മാസത്തിൽ ഇരുപത് ദിവസം കൂലിപ്പണിക്ക് പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന തുക എത്രയാണോ അത്രയും ഒക്കെ തന്നെ തുകയ്ക്കാണ് പലരും ഗൾഫിൽ പോയി പണിയെടുക്കുന്നത് എന്നുള്ളതാണ്. കുറെ അധികം ആളുകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള നല്ല പ്രൊഫഷനിലൊക്കെ ഉള്ളവരായിരിക്കണം. അതായത് ചുരുങ്ങിയത് ഒരു നേഴ്സ് മുതൽ പിന്നീട് അങ്ങ് മുകളിലേക്ക് വലിയ വലിയ ജോലികളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അവരൊക്കെ വലിയ കുബേരന്മാരായിട്ട് തന്നെയാണ് ജീവിക്കുന്നതെങ്കിൽ ഭൂരിഭാഗം പേരുടെയും അവസ്ഥ അതല്ല. അതുകൊണ്ടാണ് ഇന്ന് ഗൾഫിലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് പഴയ ആ ഒരു സെറ്റപ്പ് ഒന്നും ഇന്നില്ല. വാസ്തവത്തിൽ ഇത് തന്നെയാണ് ഇനി വരും കാലത്ത് ഇപ്പോൾ യൂറോപ്പിലേക്കും അല്ലെങ്കിൽ യൂറോപ്പിന് പുറത്ത് ഈ Canada, America, Australia, New Zealand, ഒരുപാട് രാജ്യങ്ങൾ, ജപ്പാനും സൗത്ത് കൊറിയയും ചൈനയിലെ ചില നഗരങ്ങളും ഒക്കെ ഇപ്പോൾ വൻതോതിൽ മലയാളികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ അധികം വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ ആളുകൾക്ക് തിരിച്ചറിവുണ്ടാകും, നിങ്ങൾ ഏത് രാജ്യത്താണ് അല്ലെങ്കിൽ ഇന്ന രാജ്യത്താണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരു വിലയൊന്നും നാട്ടിലാണെങ്കിലും കിട്ടുന്ന അവസ്ഥയൊക്കെ മാറും. വളരെ പഴയ കാലത്ത് ഗൾഫിൽ ഏതോ സിനിമയിലൊക്കെ കാണിക്കുന്നത് പോലെ ഞാൻ എയർ കണ്ടീഷൻ മുറിയിലാണ് ജോലി ചെയ്യുന്നത്, പോവാൻ അറബിയുടെ കാറ് വരും എന്നൊക്കെ കത്തിൽ നുണ എഴുതി വിട്ടാൽ മതിയായിരുന്നു. എന്നാൽ ഇനി വരാൻ പോകുന്ന കാലത്ത്, പ്രത്യേകിച്ച് കുറേയധികം വർഷങ്ങളും കൂടി കഴിയുമ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ ചിത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൻ്റെ ചിത്രം, ഇത്തരത്തിലുള്ള തെളിവുകളൊക്കെ നിങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ട് മാത്രമേ ആളുകൾ നിങ്ങൾക്ക് മാർക്കിടുകയുള്ളൂ. എന്തെങ്കിലും നുണ തട്ടിവിട്ടത് കൊണ്ടോ ഗമ അടിച്ചത് കൊണ്ടോ ഒക്കെ ആളാവാനായിട്ട് ഇത് പഴയ കാലമല്ല. ഇന്ന് വാസ്തവത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിങ്ങളൊരു പാർക്കിൽ പോയി ഫോട്ടോ എടുത്തിട്ട് ഇത് ഇൻസ്റ്റഗ്രാമിലും മറ്റുമൊക്കെ ഇടുമ്പോൾ ആളുകൾക്ക് വലിയ കാര്യമായിരിക്കും. എന്നാൽ ഉടനെ തന്നെ ഇത് മാറിയിട്ട് നിങ്ങൾ ഈ പാർക്കിൻ്റെ ഫോട്ടോ മാറ്റിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഫോട്ടോ ഇടൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൻ്റെ ഫോട്ടോ ഇടൂ, നിങ്ങളുടെ സെറ്റപ്പ് ഞങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറയാതെ പറയുന്ന ഒരു ആവശ്യകതയിലേക്ക് കാലങ്ങൾ മാറും. എന്നാൽ ഒരു സമയത്ത് അവിടെ സ്റ്റുഡൻറ് വിസയിലാണെങ്കിലും ഒക്കെ പോയി നിന്നാൽ, അല്ലെങ്കിൽ ചെല്ലുന്ന സ്ഥലം ഏതാണോ ഇതൊക്കെ അനുസരിച്ചിട്ട് അവിടെ ജോലി കിട്ടാനായിട്ട് വലിയ പ്രയാസമൊന്നും ഇല്ലായിരുന്നു എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ പാർട്ട് ടൈം ജോലികൾ കിട്ടാനും വലിയ പ്രയാസമാണ് എന്നുള്ളതാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ഏജൻസികളും പറയുന്നതും കേട്ട് വിശ്വസിച്ചാണ് ഭൂരിഭാഗം ആളുകളും കയറിപ്പോകുന്നത്. ഏജൻസികളുടെ ലക്ഷ്യം എപ്പോഴും പണം ഉണ്ടാക്കുക എന്നത് മാത്രമായിരിക്കും. അല്ലാതെ നിങ്ങളുടെ ഒരു ഉയർച്ചയൊന്നും അവരുടെ ഒരു വലിയ ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ അവരുടെ സ്വപ്നമോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ വാചക കസർത്ത് വെച്ച് അവർക്ക് നിങ്ങളെ വീഴ്ത്താനായിട്ട് സാധിക്കും. തന്നെയുമല്ല, ഈ പ്രണയം പോലെ തന്നെയാണ് നിങ്ങൾക്കൊരു കാര്യത്തോട് വലിയ താല്പര്യം തോന്നിയാൽ അതിനെക്കുറിച്ച് നല്ലത് മാത്രം കേൾക്കാനേ നിങ്ങൾ ആഗ്രഹിക്കൂ. മോശം കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാലും നിങ്ങളത് അംഗീകരിക്കില്ല, അല്ലെങ്കിൽ കേൾക്കാത്തതുപോലെ നടിക്കും. എന്നാൽ അവിടുത്തെ നല്ല വശങ്ങൾ വലിയ രീതിയിൽ നിങ്ങൾ തന്നെ ചിന്തിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർ പോകുമെന്നുള്ളതാണ്. അതായത് വികാരത്തിന് പകരം വിവേകം ഉപയോഗിക്കാൻ പലരും മെനക്കെടാറില്ല. എത്രയോ ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് കിടപ്പാടവും പറമ്പും എല്ലാം പണയപ്പെടുത്തിയാണ് എന്തോ മഹാകാര്യം ചെയ്യാനെന്നുള്ളത് പോലെ ഈയാമ്പാറ്റകൾ എരുതിയിൽ വീണ് നശിക്കാൻ പോകുന്നു എന്നുള്ളത് പോലെ തന്നെയാണ് അറിഞ്ഞോ അറിയാതെയോ പലരും ലക്ഷങ്ങൾ ബാങ്ക് ലോണും ഒക്കെ എടുത്ത് ഇങ്ങനെ യു കെയിലേക്കും മറ്റുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പത്തിലൊന്നോ നൂറിലൊന്നോ റിസ്ക് പോലുമില്ല. ഒരു തുക ചെലവഴിച്ചുകൊണ്ട് ഇനി ബാങ്ക് ലോൺ എടുത്തിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് നാട്ടിലൊരു സംരംഭം, ഒരു ചെറിയ പരിപാടി ചെയ്തു നോക്കാം. നമ്മുടെ നാട്ടിൽ ബിസിനസ്സുകളൊന്നും ചെയ്യാൻ സാധിക്കില്ല, അപ്പോളെ ആളുകൾ പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു വശത്താണ്. ഇതുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുമുള്ളതാണ്. എന്നാൽ ഇതിനൊന്ന് ശ്രമിച്ചു പോലും നോക്കാൻ തയ്യാറാകാതെയാണ് ആളുകൾ ഇതൊക്കെ പറയുന്നത്. നാട്ടിൽ ഒരു സംരംഭവും തുടങ്ങാൻ സാധിക്കില്ല എന്ന് പറയുന്നവര് ഒരു പഞ്ചായത്ത് ലൈസൻസ് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ള അറിവ് പോലും ഇല്ലാത്തവരാണ്. ഇതിനൊക്കെ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോകുന്നവരെ പിന്നെ നമുക്ക് ന്യായീകരിക്കാം. നാട്ടിലെല്ലാവരും സാധാരണ ജോലികൾ ചെയ്ത് ജീവിക്കണമെന്നല്ല പറയുന്നത്. പടിപടിയായിട്ട് ഉയരാനായിട്ട് എല്ലാവർക്കും നാട്ടിൽ തന്നെ സാധിക്കും. എന്നാൽ അതിനാരും മെനക്കെടുന്നില്ല. ആളുകൾ കുറുക്ക് വഴികൾ തേടി മടിയൻ മല ചുമക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വിദേശത്തേക്ക് പോകുന്നത് മണ്ടത്തരമാണ് എന്നൊന്നും നമ്മൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല. നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. അതെല്ലാം കണ്ടിട്ടുള്ളവർക്ക് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊന്നും ഉണ്ടാകില്ല. ഏതെങ്കിലും ഒരു വീഡിയോ മാത്രം എടുത്ത് നോക്കിയിട്ടാണ് ചിലർ മുൻവിധിയോടെ ചില കമൻറ്റുകളൊക്കെ ഇടുന്നത്. നിങ്ങൾ ഒരു ജോലി കിട്ടിയിട്ടാണ് വിദേശത്തേക്ക് പോകുന്നതെങ്കിൽ അതിന് കുറ്റം പറയാനില്ല. അതായത് ഉദാഹരണത്തിന് ഏറ്റവും നല്ലത് നേഴ്സുമാരുടെ കാര്യം. യു കെയിൽ നേഴ്സായി പോകുന്നവരെ ആർക്കും കുറ്റം പറയാനില്ല, അവർ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അതായത് ഇവിടെ നേഴ്സിംഗ് പഠിച്ച് എക്സ്പീരിയൻസ് ഉണ്ടാക്കി, യു കെയിലൊക്കെ ഇപ്പോൾ എക്സ്പീരിയൻസ് പോലും ചോദിക്കുന്നില്ല. ഇവർക്ക് ഒ ഇ ടി എഴുതി അല്ലെങ്കിൽ I else എഴുതി അവിടെ അവർ ജോലിക്ക് കയറുകയാണ്, അത്യാവശ്യം നല്ല സാലറിയും കിട്ടുന്നു. ഇവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഒരു നേഴ്സിന് അല്ലെങ്കിൽ നിങ്ങൾ ഒരു I T പ്രൊഫഷണലായിരിക്കും, ഇങ്ങനെ നല്ല ജോലികൾ ഒരു രാജ്യത്ത് കിട്ടിയിട്ട് അങ്ങോട്ട് പോകുന്നതിന് ഒരു കുറ്റവും പറയാനില്ല, അവരൊക്കെ രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പഠിക്കാനെന്നും പറഞ്ഞ് സ്റ്റുഡൻറ് വിസയിലൊക്കെ ധാരാളമായിട്ട് യു കെയിലേക്കും ജർമ്മനിയിലേക്കും ഒക്കെ ഇങ്ങനെ ആളുകൾ പോകുന്നതിനെയാണ് നമ്മൾ തീർച്ചയായും ഇരുന്നൊന്ന് ചിന്തിക്കേണ്ട കാര്യം. പലരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യു കെയിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയാൽ എല്ലാം അങ്ങ് ഓക്കെ ആയി എന്നാണ് പല ആളുകളും ചിന്തിക്കുന്നത്. ഒന്നുമില്ലാത്തവരും പോലും എല്ലാം പണയം വെച്ച് ബാങ്ക് ലോൺ എടുത്ത് പോകുന്ന സാഹചര്യമൊക്കെ ഇപ്പോൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരികയാണ്. ഇവർക്ക് എന്താണ് കാര്യങ്ങളെന്നൊന്നും അറിയില്ല. അവരും പോയി ഇവരും പോയി ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു, എന്നാൽ ഞങ്ങളും പോവും എന്നൊക്കെയുള്ള രീതിയിലാണ്. യു കെയിൽ പലയിടത്തും പോലും അല്ലെങ്കിൽ ഇന്ത്യയിൽ പോലും വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റുകളാണ് യു കെയിലെ ഇത്തരത്തിലുള്ള പല യൂണിവേഴ്സിറ്റികളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത്. യു കെയിൽ തന്നെ പോയി പഠിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകളോടൊക്കെയുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ അത്തരത്തിലുള്ള Malayalam വീഡിയോകൾ തന്നെ ഇപ്പോൾ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് കേട്ടാൽ പോലും കാര്യങ്ങൾ മനസ്സിലാകും. അതായത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിലെ ഒരു തട്ടിക്കൂട്ട് യൂണിവേഴ്സിറ്റി തുടങ്ങിയെന്ന് കരുതുക. ഇവിടെ ആരും അവിടെ പോയി ചേരില്ല, കാരണം ആളുകൾക്കറിയാം ഇത് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത്. ഇതുപോലെയുള്ള തട്ടിക്കൂട്ട് യൂണിവേഴ്സിറ്റികൾ ഒരുപാട് യു കെയിലുമുണ്ട്. അവർ നിങ്ങൾക്ക് വലിയ യോഗ്യതയൊന്നും വേണമെന്ന് പറയില്ല, കാരണം പ്ലസ് ടു ഒന്ന് പാസ്സായാൽ മതി, ഇങ്ങോട്ട് പോര്, കാശ് മാത്രം തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇത് യു കെയിലല്ലേ, അതുകൊണ്ട് എന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മിക്കവരും ഇങ്ങനെ കയറി പോകുന്നു. ഒരു കാര്യവുമില്ലാത്ത യൂണിവേഴ്സിറ്റികളാണ് ഇതിൽ തൊണ്ണൂറ് ശതമാനവും. അവരെ സംബന്ധിച്ച് അതൊരു വലിയ ബിസിനസ്സാണ് അവർക്ക്. ഇത്തരം യൂണിവേഴ്സിറ്റികളിൽ അല്ലെങ്കിൽ ഇത്തരം കോളേജുകളൊക്കെ നടത്തുന്നവർക്കുമൊക്കെ അത് വലിയ വരുമാനമാണ്. ആ രാജ്യത്ത് തന്നെ അത് എത്രമാത്രം ജി ഡി പി സംഭാവന ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതായത് ഇന്ത്യൻ സ്റ്റുഡൻസ് അവിടെ ചെല്ലുമ്പോൾ ഈ യൂണിവേഴ്സിറ്റികൾക്ക് എല്ലാവർക്കും കൂടി കിട്ടുന്ന തുക അനേകം കോടി പൗണ്ട് വരും. ഇവിടുത്തെ സമ്പാദ്യം മുഴുവൻ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയാണെന്ന് പറയാം. എന്ന് കരുതി എല്ലാം ഇങ്ങനെയാണെന്നല്ല, ഇവിടെ സ്കോളർഷിപ്പോടെ പോയി പഠിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ളതൊക്കെ വളരെ മികച്ച, അവിടുത്തെ തന്നെ മികച്ച യൂണിവേഴ്സിറ്റികളൊക്കെ ആയിരിക്കും. ഈ യു കെയിൽ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും മുൻനിരയിലുള്ള പല സർവകലാശാലകളും. എന്നാൽ അവിടേക്കൊന്നുമല്ല തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മലയാളികളും പോകുന്നത്. കുറച്ചധികം വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ പോയവരൊക്കെ ഏതൊക്കെ രീതിയിൽ പെട്ടിരിക്കുന്നു എന്ന് തീർച്ചയായും നമ്മളെല്ലാം അറിയുമെന്നുള്ളതാണ്.